നമസ്കാരം. ആപ്പിളിന്റെ സെപ്റ്റംബർ മാസത്തിലെ ഏറ്റവും വലിയ ലോഞ്ചായിരുന്നു iphone 16 series. നിരവധി പുതിയ ഫീച്ചറുകളോടെയാണ് ഈ ഫ്ലാഗ്ഷിപ്പ് ആപ്പിൾ അവതരിപ്പിച്ചിരിക്കുന്നത്. iphone 16-ന്റെ വിൽപ്പന നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. ഇന്ത്യയിൽ വൻ പ്രതികരണമാണ് ഈ ഫോണിന് ലഭിച്ചിരുന്നത്. ഇപ്പോഴിതാ സ്വപ്നം പോലും കാണാത്ത നിരക്കിൽ ഇപ്പോൾ iphone 16 വാങ്ങാൻ സാധിക്കുന്ന ഒരു ഓഫർ വന്നെത്തിയിരിക്കുകയാണ്. ആപ്പിളിന്റെ പുതിയൊരു പ്ലാനിലാണ് ഇപ്പോൾ വിലക്കുറവ് എല്ലാവർക്കും ലഭിക്കുന്നത്. iphone ഇന്റെ ഈ പുത്തൻ ഫോൺ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ വാങ്ങാവുന്നതാണ്. ഓഫർ കുറഞ്ഞ കാലയളവിലേക്ക് മാത്രമാണ് ഉണ്ടാവുക. ICICI ബാങ്കിന്റെ ഓഫറിലൂടെയാണ് ഈ ഡിസ്കൗണ്ട് ലഭ്യമാവുന്നത്. ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള EMIയിൽ ഇപ്പോൾ ആപ്പിളിന്റെ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ സാധിക്കും. ICICI bank card കൈവശമുണ്ടായാൽ മാത്രം മതി. 2 വർഷത്തെ കാലയളവ് വരെ പലിശരഹിതവുമാണ്. ICICI instant cash ബാക്കുകൾ ആപ്പിളിന്റെ ഫ്ലാഗ്ഷിപ്പുകൾ വാങ്ങുമ്പോൾ അടക്കം നൽകുന്നുണ്ട്. iPhone 16-ഉം ഈ ഓഫറുകളെല്ലാം ലഭ്യമാണ്. ICICI bank തന്നെയാണ് ഇക്കാര്യം അറിയിച്ചത്. ഉത്സവ സീസൺ ആരംഭിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ഓഫർ നൽകുന്നത്. iPhone ഫോർ ലൈഫ് പ്രോഗ്രാമും ഇതോടൊപ്പം ബാങ്ക് നൽകുന്നുണ്ട്. iPhone ഫോർ ലൈഫ് പ്രോഗ്രാമിലൂടെയാണ് iphone 16 കുറഞ്ഞ നിരക്കിൽ വാങ്ങാൻ സാധിക്കുന്നത്. ICICI ബാങ്കിന്റെ ക്രെഡിറ്റ് കാർഡ് ഉള്ളവർക്ക് ഇത് ഉപയോഗപ്പെടുത്താവുന്നതാണ്. 24 മാസത്തെ കാലയളവാണ് EMIയിൽ നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ അധിക ചാർജ് നൽകേണ്ടി വരില്ല. കാരണം ഇവ പലിശരഹിതമാണ്. 2 വർഷം വരെ നോ കോസ്റ്റ് EMI ലഭിക്കുന്നത് പണം ലഭിക്കാനും നിങ്ങളെ സഹായിക്കുന്നുണ്ട്. സാധാരണ 12 മാസം വരെയാണ് നോ കോസ്റ്റ് ഇടപാടുകൾ ലഭിക്കാറുള്ളത്. മാസം വെറും 2497 രൂപ അടച്ചാൽ മാത്രം മതിയാകും. iphone ഇന്റെ ഈ ഫ്ലാഗ്ഷിപ്പ് പോക്കറ്റ് കീറാതെ വാങ്ങാനുള്ള ഓപ്ഷൻ കൂടിയാണ്. ICICI bank കാർഡിൽ ഇടപാട് നടത്തിയാൽ 5000 രൂപയുടെ ഇൻസ്റ്റന്റ് ഡിസ്കൗണ്ടും ലഭിക്കുന്നുണ്ട്. ആപ്പിൾ വാച്ച് വാങ്ങിയാൽ 2500 രൂപയും ആപ്പിൾ എയർപോഡ് വാങ്ങിയാൽ 1500 രൂപയുമാണ് ഇൻസ്റ്റന്റ് ഡിസ്കൗണ്ടായി ലഭിക്കുന്നത്. നിലവിൽ ഈ വർഷം ഡിസംബർ 31 വരെ ഈ ഓഫർ ലഭ്യമാകും. അതായത് ഉത്സവ സീസണിലാണ് പ്രഖ്യാപിക്കുന്നതെങ്കിലും അത് കഴിഞ്ഞാലും ഓഫർ തുടരുന്നുണ്ട്. പഴയ iPhone എക്സ്ചേഞ്ചിനുള്ള ഓഫറും ICICI bank നൽകുന്നുണ്ട്. നിങ്ങളുടെ ഫോൺ യാതൊരു പോറലുമില്ലാതെയാണ് നൽകേണ്ടത്. ഡിസ്പ്ലേ അടക്കം നന്നായി പ്രവർത്തിക്കുകയും ചെയ്യണം. iPhone 16-ന്റെ വിൽപ്പന സെപ്റ്റംബർ 20-നാണ് ഇന്ത്യയിൽ ആരംഭിച്ചത്. ഇന്ത്യയിൽ ഈ ഫോൺ വിജയിക്കുമോ എന്ന ആശങ്ക നേരത്തെ പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ അതൊക്കെ ഇനി മറക്കാം. വിൽപ്പനയുടെ കാര്യത്തിൽ വൻ കുതിപ്പാണ് iPhone 16 രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഏതാനും വർഷത്തിനിടയിൽ ഇന്ത്യ ആപ്പിളിന്റെ ഏറ്റവും വലിയ മാർക്കറ്റുകളിൽ ഒന്നായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെ വിൽപ്പനയെ അപേക്ഷിച്ച് വർധനവുണ്ടാക്കാനും ആപ്പിളിന് സാധിച്ചിരിക്കുകയാണ്. iPhone 15-ന്റെ വിൽപ്പനയെ മറികടന്നിരിക്കുകയാണ് ഈ ഫ്ലാഗ്ഷിപ്പ്. ഈ സാമ്പത്തിക പാദത്തിൽ ആപ്പിൾ റെക്കോർഡിടുമെന്ന് ഉറപ്പായിരിക്കുകയാണ്.